Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു 2.6K ഉള്ള ഒരു യൂട്യൂബ് ചാനൽ, അതായത് മോണിറ്റൈസൊക്കെ ആയിട്ട് അത്യാവശ്യം $150ഓളം വന്നിട്ടുള്ള ഒരു ചാനൽ എനിക്ക് മോണിറ്റൈസൊക്കെ കട്ടായി, വീഡിയോസ്ക്ക് ആഡ്സൻസും കാര്യങ്ങളൊക്കെ കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് എന്താണ് എന്നുള്ളതാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഈ ഒരു ചാനലല്ല, ഇതിൻ്റെ മുന്നേ എനിക്കൊരു മിലൂസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ ഉണ്ടായിരുന്നു. അതിൽ എനിക്ക് 2600-ന് മേലെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം വ്യൂസും അതേപോലെ തന്നെ അത്യാവശ്യം ഫാമിലിയിലായാലും ഫ്രണ്ട്സിലൊക്കെ അറിയപ്പെടുന്ന ഒരു ചാനലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു $150ഓളം വന്നിട്ട് ആ ഡോളർ പോലും അത് എന്താ പറയുക, നമുക്ക് ആഡ്സെൻസും കാര്യങ്ങളൊക്കെ ഓണായി. അതേപോലെ തന്നെ നമുക്ക് ഇതിനുള്ള പിൻ നമ്പറും ATM-ഉം കാര്യങ്ങളൊക്കെ എനിക്ക് ഗൂഗിളിൽ നിന്ന് വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് എനിക്ക് ആ ചാനൽ നഷ്ടമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് നഷ്ടമാവാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഈ ഒരു തെറ്റ് ഒരാൾക്കും സംഭവിക്കരുത്. നമുക്കുള്ള വ്യൂസും കാര്യങ്ങളും മാത്രം മതി. അതായത് ഇപ്പോൾ ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എൻ്റെ യൂട്യൂബ് എൻ്റെ ഫാമിലിയിലുള്ള ഒരാൾക്ക് പോലും അറിയില്ല എനിക്കിപ്പോൾ ഇങ്ങനെ പുതിയൊരു ചാനലുള്ളത്. അതായത് ഇപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്ന ചാനൽ ഇട്ടാ ഒരാൾക്കും അറിയില്ല, എൻ്റെ ഫാമിലിയിലുള്ള ഒരാൾക്കും അറിയില്ല, എൻ്റെ ചുറ്റുഭാഗത്തുള്ളവർക്കും ആർക്കും അറിയില്ല. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു ചാനലാണിത്. ഞാൻ ഷോർട്സും കാര്യങ്ങളും ഇട്ടിട്ടിട്ടിട്ടിട്ട് അങ്ങനെ എന്താണ് സബ്സ്ക്രൈബേഴ്സ് കയറ്റിയെടുത്ത ഒരു ചാനലാട്ടാ. അത് ഇങ്ങനെ ആവാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ വേറെ രണ്ട് യൂട്യൂബിൽ നിന്ന് ഇതിന് മുന്നേ എനിക്ക് രണ്ട് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. കാരണം അങ്ങനെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ട് പഠിച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണത്. അതായത് നമ്മളൊക്കെ ഓരോരോ വീഡിയോസിൻ്റെ അടിയിലൊക്കെ കണ്ടിട്ടില്ലേ, പോയിട്ട് ഓരോരുത്തർ ഒരുമിച്ച് നിൽക്കുക, മുന്നേറുക, സബ് തരുമോ, തിരിച്ച് സബ് ചെയ്യുമോ, അങ്ങനത്തെ ഒന്നും സബ് കിട്ടിയിട്ട് നമുക്ക് ഒരു കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ജെന്യുവിനായിട്ടുള്ള സബ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ യൂട്യൂബിൽ രക്ഷപ്പെടുള്ളൂ. അതിന് നമ്മളെ യൂട്യൂബ് തന്നെ വിചാരിക്കണം. അല്ലാതെ നമ്മൾ എത്ര വെച്ചിട്ടാണ് ഓരോരുത്തരെ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊടുത്തിട്ടും ഇതായിട്ടൊക്കെ ഇതാവും. അപ്പം ഞാൻ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ ഈ യൂട്യൂബ് ഫേസ്ബുക്കിലും ഇതിലൊക്കെ ഉണ്ട് യൂട്യൂബുകൾക്ക് മാത്രമായിട്ടുള്ള ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ഇത്രയും ഒരു ദിവസം ഒരു 19 വീഡിയോസ് നമ്മൾ ഒരാളത് കണ്ടു കൊടുക്കണം. അതേപോലെ നമ്മളത് ഒരു ദിവസം 19 ആളുകൾ നമ്മളെ വീഡിയോസ് ഇരുന്ന് കാണും. അതായത് ഇത്ര മിനിറ്റ് കണ്ടുകൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടായിരുന്നു ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. തന്നെയൊക്കെ തന്നെ എനിക്ക് ഡോളറും കാര്യങ്ങളൊക്കെ കിട്ടും ഇതാവുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡോളർ വലിക്കണതിൻ്റെ കുറച്ച് ദിവസം മുന്നായിട്ട് എൻ്റെ മോണിറ്റൈസ് കട്ടായി. ചാനൽ തന്നെ ഒന്നിനും പറ്റാത്ത രൂപത്തിലായി. മോണിറ്റൈസ് കട്ടായ ചാനൽ പിന്നെ ഉണ്ടായിട്ട് യാതൊരുവിധ ഉപകാരങ്ങളും കാര്യങ്ങളും ഇല്ല. അപ്പോൾ ഒരാളും സബ് ചെയ്യോ തിരിച്ച് സബ് ചെയ്യുന്ന പറഞ്ഞിട്ട് അങ്ങനെ ഒന്നും ചെയ്യരുത്. കാരണം നമുക്ക് ജെനുവിൻ ആയിട്ടുള്ള സബ് ഉണ്ടെങ്കിൽ മാത്രം മതി. കാരണം നമ്മൾ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ട് കൊടുക്കുക, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സബ് കൂടും. അതേപോലെ തന്നെ വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മൂവിങ് ഒക്കെ തുടങ്ങും കേട്ടോ. ഞാനിതിൻ്റെ മുന്നേ ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് ഫാമിലിയിൽ നിന്നൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും അതേപോലെ തന്നെ നമ്മൾ എന്ത് കണ്ടൻറ്റാണോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കണ്ടൻറ്റ് വെച്ചിട്ട് എന്നെ നന്നായിട്ട് പരിഹസിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അടുത്തൊരു ചാനൽ തുടങ്ങിയപ്പോൾ എൻ്റെ അവസ്ഥ അതുതന്നെയായിരുന്നു. ഒരു ഫാമിലിയിലൊന്നും ഒരു പരിപാടിക്ക് പോലും പോകാൻ പറ്റില്ല. ആ സമയത്തൊക്കെ അവർ നമ്മളിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും നമ്മളിട്ട വീഡിയോസിനെ പറ്റിയിട്ട്. അതേമാതിരി നമ്മളാണ്ട് ചെന്നാൽ പറയും യൂട്യൂബർ വരുന്നുണ്ട് മക്കളെ മാറിക്കാളി, ഓള് വീഡിയോ എടുത്തിടും. അന്ന് ഇതുപോലെ ഞാൻ ഫേസ് കാണിച്ചിട്ട് അതായിട്ട് ഒന്നും ചെയ്യാറില്ല. ക്യാമറക്ക് മുന്നിൽ ഫേസ് കാണിച്ചിട്ടോ അത് കുക്കിംഗ് വീഡിയോ ആയിട്ടും സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ആയിട്ടായിരുന്നു ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കലും കാര്യങ്ങളൊക്കെ. ഇപ്പം ഞാൻ ഈ ഒരു യൂട്യൂബ് ഉണ്ട് എന്നുള്ളത് ഞാൻ അങ്ങനെ ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ പറയും, ഒരു യൂട്യൂബ് ചാനലുണ്ട്. മോളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ മോള് പറയും ഇങ്ങനെ ഉമ്മച്ചിക്ക് യൂട്യൂബിൽ ഇടാനാണെന്ന് പറയുമ്പോൾ അവർ പറയും അതിൻ്റെ ലിങ്ക് ഒന്ന് തരും. അപ്പോൾ ഞാൻ പറയും ഒരിക്കലും ഞാൻ തരൂല. കാരണം എന്നെങ്കിലും യൂട്യൂബ് പ്രൊമോട്ട് ചെയ്തിട്ട് സ്വയം നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ കണ്ടാൽ മതി. അല്ലാതെ ഞാനായിട്ട് യൂട്യൂബ് എന്താണ് നിങ്ങൾക്ക് ലിങ്ക് തന്നിട്ടും ഇതായിട്ടും നിങ്ങൾ കാണും വേണ്ട ഇതാവും വേണ്ട. കാരണം ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിൽ അനുഭവിച്ചതാണ്. അപ്പോൾ ഇനിയും അതുപോലെ അനുഭവിക്കാൻ ഒരിക്കലും പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു ചാനലിൽ ഏകദേശം 1665 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. മാഷാ അള്ളാ, ഒരു മാസം കൊണ്ടാണ് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളത് കേട്ടോ. കാരണം ചാനൽ തുടങ്ങിയിട്ട് 4-5 മാസമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇടലുമില്ല. അങ്ങനെ ഇപ്പോൾ ഞങ്ങളൊരു തായ്ലാൻഡിൽ പോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് വീഡിയോസ് അങ്ങനെ ദിവസം ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഒരു വീഡിയോ അത്യാവശ്യം വൈറലായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഒരു 7 ലക്ഷത്തിന് പുറത്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഷോർട്സാണ് കേട്ടോ. അതേപോലെ തന്നെ പിന്നെ വേറെ ഒന്ന് രണ്ടെണ്ണമൊക്കെ 1.5K അതേമാതിരി 47K ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്കൊരു യൂട്യൂബിന് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കും, എന്നും ഒരുപോലെ ആവില്ല എന്നുള്ള. അപ്പോൾ ഞാനൊട്ട് വലിയ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല അപ്പോൾ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട്. ഒരുപാട് പ്രതീക്ഷകൾ തുടങ്ങിയ ചാനലുകളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിന്നൊക്കെ മനം മടുത്തപ്പോൾ നമ്മൾ എന്നാലും നമുക്കിതൊന്നും വിട്ടു പോകാൻ തോന്നണില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സ്ഥിരമായിട്ട് ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ദിവസം ചില ദിവസം 10 15 സബ്ബൊക്കെ കൂടുതലുണ്ട്. ഒരു വീഡിയോയിൽ തന്നെ 700-800 സബ്ബോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബ് ഏറ്റെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നിസാരാണ്. അല്ലാതെ നമ്മളൊരാളെ കൊണ്ട് സബ് ചെയ്യിപ്പിക്കുക, അതേമാതിരി ഫാമിലിയിലേക്കൊക്കെ ലിങ്ക് വിട്ടുകൊടുത്തിട്ട് അതിന്ന് സബ്ബൊന്നും കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസൊന്നും ആരും കാണാൻ പോണില്ല. അപ്പോൾ സ്വയം നമ്മൾ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ആ യൂട്യൂബ് തന്നെ വിചാരിക്കണം എന്നുള്ള ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരാളും ഒരാളെ കൊണ്ട് സബ് ചെയ്യിപ്പിച്ച് തിരിച്ച് സബ് ചെയ്യുക അങ്ങനെയുള്ളതൊന്നും ചെയ്യരുത്. നമ്മളെ ചാനൽ എന്നൊക്കെ ആയിട്ട് നഷ്ടപ്പെടുകയേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഓരോരോ ഭാഗങ്ങളാക്കിയിട്ട് ചെറുതായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട പറഞ്ഞ് മനസ്സിലാക്കണ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ. അപ്പോൾ ഓരോരോ ഭാഗങ്ങളാക്കിയിട്ട് ചെയ്ത് പറഞ്ഞു തരണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കറിയണ ഞാൻ പറഞ്ഞു തരണ്ട്. വലിയതായിട്ടൊന്നും അറിയില്ല, പക്ഷെ ഒരു ചാനൽ നഷ്ടപ്പെട്ടപ്പോൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളതൊക്കെ കുറേ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും bye. Thanks for watching. Thank you.